ഞാനിപ്പോൾ ഇത് തുറന്ന് പറയാൻ കാര്യം എനിക്ക് മടുത്തു. ഏഹ് മടുത്തോണ്ടാണ് ഞാൻ തുറന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അഹാനയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഹാന മാത്രമല്ല, സണ്ണി വെയിനുണ്ട്, അർജുൻ അശോകനുണ്ട്, ഒരു വിധത്തിൽപ്പെട്ട എല്ലാവരും ഈ പടത്തിൽ ഉണ്ട്. ഡബ്ബ് പോലും പല ആൾക്കാരും മിമിക്രി ആർട്ടിസ്റ്റിനൊക്കെ വെച്ചിട്ടാണ് ഡബ് ചെയ്തിട്ടുള്ളത്. പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നിന്നും അവർ കറക്റ്റ് അല്ലായിരുന്നു. അല്ല, ഞാൻ കൊടുത്തിട്ടുള്ള ഔട്ട് അതല്ല ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുള്ളത്. കാര്യം പല സാധനങ്ങളും ഡിലീറ്റായി. ഇപ്പം നമ്മളൊരു സ്കോർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ലേയേഴ്സ് ചെയ്യും. ഒരു മ്യൂസിക്കിൻ്റെ തന്നെ പല ലേയേഴ്സ് ചെയ്യും. ഈ ലേയേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് അവർക്ക് തോന്നിയ പോലെ അവരത് റിലീസ് ചെയ്തു.
പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു ഇരുപത്തഞ്ച് വട്ടം എങ്കിലും ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എ ഡി സിൻ്റെ അടുത്ത്, അതായത് ഫൈനൽ ഔട്ട് എനിക്ക് കാണണം, ബി ജി എം ചെയ്ത ആളെ ഞാനാണത് മിക്സ് ചെയ്യാൻ പോകേണ്ടത്.
ഉം.
അപ്പോൾ അവരെന്നെ അതിലേക്ക് ആഡ് ചെയ്തില്ല. ഇരുപത്തഞ്ച് വട്ടം പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, നോക്കാം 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 എന്ന് പറഞ്ഞു. ലാസ്റ്റ് പടം ഇറങ്ങി. ഇതിപ്പോൾ ചീത്തപ്പേരായത് എനിക്കാ അല്ലേ?
ഉം.
അതിനെ ഞാൻ വിളിച്ചിരുന്നു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്. പക്ഷെ അവരൊന്നും അതിനെക്കുറിച്ച് പറയാൻ എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയാൻ തയ്യാറാവുന്നില്ല. അതാണ് കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണത്.
ഉം.
അപ്പോൾ അത് പുറത്ത് ഷെയർ ചെയ്താൽ ലീക്കാവുമെന്നുള്ളതായിരിക്കാം അവർ പറയാത്തത്.
ഉം.
ലഹരി ഉപയോഗിക്കാത്തവർ ആരുമില്ല. ഞാൻ ഉപയോഗിക്കുന്നല്ല പറയുന്നത്, മദ്യപിക്കും, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും പബ്ലിക് ഉണ്ടെങ്കിൽ പോലും പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇനി അഹാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
കാരണം എനിക്കുണ്ടായിട്ടുള്ള അനുഭവം അത്ര നല്ലതല്ല ഈ സെറ്റ്.
ഇന്ന് എൻ്റെ കൂടെയുള്ള ആള് ഫിലിം മേക്കർ ആണ്, മ്യൂസിക് കമ്പോസർ ആണ്, ലിറിസിസ്റ്റ് ആണ്. ഇൻസ്റ്റയിലൊന്നും അത്ര ആക്റ്റീവ് അല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ആളെ നേരിട്ട് അങ്ങ് കൊണ്ടുവരാന്ന്.
അതെ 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 ഇത് പറയാൻ കുറെ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ.
SWATHY MANU, നമസ്കാരം.
അരമണിക്കൂർ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്.
അത് പറഞ്ഞു കൊളമാക്കി. ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഗംഭീര ഇൻട്രോ ഞാൻ വേറെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഭയങ്കര ക്ലീശയായി പോകുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ മന്ദാരം സോങ് അത് ഭയങ്കര ഹിറ്റാണ്.
അതെ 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 അത് തുടങ്ങണ്ടല്ലോ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് നമ്മള് ഇൻസ്റ്റ ഒക്കെ തുറക്കുമ്പോ കുറെ റൊമാൻറ്റിക് റീൽസ് ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ വരുന്ന പാട്ടായിരിക്കും മന്ദാരം എന്ന് പറഞ്ഞ സോങ്.
റീൽസ്, അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ പാട്ട് കമ്പോസ് ചെയ്തത് SWATHY MANU ആണ്. മനു, ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും ആ ഒരു കരിയറിൽ തന്നെ. ആ പാട്ടിനെ പറ്റി പറയും.
അതെ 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 പാട്ടിനെ പറ്റി ഞാൻ രാഹുലിൻ്റെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം.
അതെ.
എല്ലാവർക്കും അറിയാലോ, അത് ഒരു ടീം വർക്കായിരുന്നു.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് വിജിൻ, വിജിനും ഞാനും ഒരു രാത്രി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് ഞങ്ങൾ ചുമ്മാ തമാശ കമ്പോസ് ചെയ്തൊരു സോങ്ങാണ്.
ഉം. ഉം.
പിന്നീടാണ് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നത്, ഇത് നമുക്കൊരു മ്യൂസിക് വീഡിയോ ആയിട്ട് ചെയ്യാം എന്നുള്ളത്.
ഉം.
അങ്ങനെ ജീവന, അതെ, അങ്ങനെ കമ്പോസ് ചെയ്ത് ഓക്കെ ആയപ്പോൾ പാട്ട് ഹരിശങ്കറിന് അയച്ചു കൊടുത്തു.
ജീവനാ അല്ലേ? ഉം. ഉം.
പുള്ളി പാടാന്ന് പറഞ്ഞു.
ഉം.
നമ്മളെ നമ്മളെ നാട്ടിലെ ചെറിയൊരു വീഡിയോ സെറ്റപ്പ് വെച്ചിട്ട് അത് തട്ടിക്കൂട്ടി ചെയ്തൊരു വർക്കാണ്.
ഉം.
അതങ്ങനെ ഒരു ദൈവഭാഗ്യം കൊണ്ട് ഹിറ്റായി.
അത് ഹരിശങ്കർ എന്നുള്ള ആ ഒരു ആ ആ ആളുടെ വോയിസ് കറക്റ്റ് ആയിരുന്നു ആ ഒരു പാട്ടിന്.
തീർച്ചയായിട്ടും. അതെ. നമ്മളിപ്പോ അതെ, നല്ലൊരു പാട്ടായിട്ട് കാര്യമില്ല, നമ്മളാ പാടാൻ പറ്റിയ ഒരാളുടെ അടുത്ത് നമ്മൾ ആ പാട്ട് എത്തിക്കണം അല്ലേ?
അതെ അതെ അതെ. ചിലപ്പോ ഒരു പാട്ട് ആ ഒരു എന്താ പറയാ നല്ലൊരു പാട്ടാണെങ്കിൽ പോലും ആ, ആള് പാടുമ്പോ ഒരു വേറൊരു രീതിയിലേക്ക് അത് പോകും, വേറെ ലെവലിലേക്ക് അത് പോകും.
ഉം. അതെ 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 അതെ. അപ്പൊ ശരിക്കും നമ്മൾ കമ്പോസ് ചെയ്തിട്ടുള്ളൊരു സോങ് ശരിക്കും ഇങ്ങനെയല്ല.
ഉം.
പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറച്ച് സംഗതികളൊക്കെ ഇട്ടിട്ട് അതൊരു മാജിക്കാക്കി മാറ്റി. അതെ അതെ.
മാറ്റിയതാണ്. ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാൻസിയുടെ നാൻസി റാണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിം മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
നാൻസി റാണി, അതെ അതെ. ഉം. സ്കോർ, ആ പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
സ്കോറാണ്, ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ചെയ്തത്.
അതെ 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 അതെ.
മ്യൂസിക് കമ്പോസ് ആ ആ ആ, അല്ല, ഞാൻ വിചാരിച്ച പാട്ട് ഉണ്ട് എന്ന് വിചാരിച്ച.
ആ അതന്നെ കമ്പോസർ തന്നെയാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഇല്ല ഇല്ല ഇല്ല, പാട്ടുകളുണ്ട്, ഏഴ് പാട്ടുകളുണ്ട് അതിൽ.
ആ ആ
പക്ഷെ സ്കോർ സ്കോർ ഭയങ്കര സമയം എടുക്കുന്ന പരിപാടിയാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ നമുക്ക് പാട്ടും കൂടി സ്കോറ് കുറച്ച് പാടാ.
അത് ഭയങ്കര പണിയുള്ള പരിപാടിയാണല്ലേ. ഉം.
അതെ അതെ.
ഇപ്പോ നാൻസി റാണിയുടെ ഒരു വിഷയം, ഒരു ഇഷ്യൂ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ.
ആ പടം പുറത്തേക്ക് ലീക്കായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എന്തോരം വിഷമം ഉണ്ടാവുമെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉം. അതെ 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 അതെ.
അതിന്റെ ആ ഒരു ഇഷ്യൂ എന്തായിരുന്നു ശരിക്കും?
കാരണം നാൻസി റാണി എൻ്റെ ഫസ്റ്റ് മൂവിയാണ്.
ഉം.
കാര്യം ഞാനൊരു മൂന്ന് വർഷത്തോളം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഉം. ഉം.
തിയേറ്റേഴ്സിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ പേര് തന്നെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കും, ചിരിക്കും.
ഉം.
അങ്ങനെ പെട്ടെന്നൊരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറയാണ്, എടാ പടം യൂട്യൂബിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള പടം ശരിക്കും മൂന്ന് മണിക്കൂർ പടം, മൂന്ന് മണിക്കൂർ പടമാണ് ഞാൻ BGM ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷെ വന്ന പടം രണ്ട് മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ ആർക്കും ഒരു കണക്ഷനും കിട്ടുന്നില്ല. വളരെ വിഷമമായി. അപ്പോൾ എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയൊന്നും എനിക്കില്ല.
ഉം. ഉം.
കാര്യം പടം യൂട്യൂബിൽ വന്നു, യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി.
ഉം.
ഇപ്പോൾ ടെലഗ്രാമിൽ പടം വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു കേസ് കാര്യങ്ങളൊക്കെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇതിനകത്ത് അഹാനയുടെ ഭാഗത്ത് ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അതാണ് സാർ.
അല്ലെങ്കിൽ ആ എന്താ പറയാ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ആണെങ്കിലും അഹാനയുടെ ഇഷ്യൂസ് നമ്മൾ കണ്ടതാണ്.
ആ ഓക്കെ. ഉം.
സോഷ്യൽ മീഡിയ അത് ഗംഭീരമായിട്ട് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. Okay okay okay.
Manu അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ ആരുടെ ഭാഗത്ത് നിൽക്കും?
എൻ്റെ ഞാൻ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്ടർ പുതിയ ആളാണ്, മനു ജെയിംസ്.
ഉം.
അപ്പോൾ പുള്ളി പുള്ളിയുടെ കൂടെ നടക്കുന്ന ആൾക്കാരൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ വളരെ അൺപ്രൊഫഷണൽ ഡീലിംഗ് ആണ് ഇവരുടെ.
ഉം. ഉം. മാനേജ്മെന്റിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു.
മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ ആൾക്കാരെ മാനേജ് ചെയ്യണം എന്നുള്ളത് ഈ ടീമിന് അറിയില്ല.
ഉം. ഉം.
ഞാനിപ്പോൾ ഇത് തുറന്ന് പറയാൻ കാര്യം എനിക്ക് മടുത്തു. ഏഹ് മടുത്തോണ്ടാണ് ഞാൻ തുറന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അഹാനയുടെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഹാന മാത്രമല്ല, ഈ സിനിമയിൽ ആരും തന്നെ ഈ പടം പ്രൊമോട്ട് ചെയ്തിട്ട് കാണുന്നില്ല.
ഉം.
ഈവൻ സണ്ണി വെയിൻ ഉണ്ട്, അർജുൻ അശോകനുണ്ട്, ഒരു വിധത്തിൽപ്പെട്ട എല്ലാവരും ഈ പടത്തിൽ ഉണ്ട്.
ഉം. ഉം. ഉം.
ഡബ്ബ് പോലും പല ആൾക്കാരും മിമിക്രി ആർട്ടിസ്റ്റിനൊക്കെ വെച്ചിട്ടാണ് ഡബ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം നല്ലൊരു പടം ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പടം അവർ കൊണ്ട് നശിപ്പിച്ചു. ഇതാണ് ഉണ്ടായിട്ടുള്ളത്.
അത് ശരിക്കും എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ? അതായത് എല്ലാരും അതിനകത്ത് എഫേർട്ട് എടുക്കുന്നുണ്ടല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ ഒരു പടം ഒരു ഡയറക്ടർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല.
ഉം.
കൂടെയുള്ള എ ഡീസ്, എഡിറ്റർ, ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഡയറക്ഷനും സ്ക്രിപ്റ്റും മാത്രമല്ലല്ലോ, അതെല്ലാ ഡിപ്പാർട്ട്മെൻറ്റും സക്സസ് ആയാൽ മാത്രമേ ഒരു പടം സക്സസ് ആവുന്നുള്ളൂ അല്ലേ?
ഉം.
ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു മൂവി, ഈ മൂവിയുടെ BGM ഭയങ്കരമായിട്ട് ആ പടത്തിന് ലിഫ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഉം.
ആ BGM മാറ്റിയിട്ട് നമുക്ക് ഡപ്പാങ്കുത്ത് BGM ആണെങ്കിൽ ആ പടത്തിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഓക്കെ ആണെങ്കിൽ ഒരു പടം സക്സസ് ആവുന്നുള്ളൂ.
ഉം.
അതാണ് നാൻസി റാണിക്ക് സംഭവിച്ചിട്ടുള്ളത്.
ഉം. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പ് ഉള്ള ആൾക്കാരാണോ അതോ ഇപ്പൊ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഇല്ലേ?
ഉം. ഉം. കോണ്ടാക്റ്റ് ഉണ്ട്. ഞാൻ ശരിക്കും വിളിച്ചിരുന്നു, നയനെ ഞാൻ വിളിച്ചിരുന്നു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചിട്ട്.
ഉം.
പക്ഷെ അവരൊന്നും അതിനെക്കുറിച്ച് പറയാൻ എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയാൻ തയ്യാറാവുന്നില്ല. അതാണ് കാരണം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണത്.
ഉം.
അപ്പോൾ അത് പുറത്ത് ഷെയർ ചെയ്താൽ ലീക്കാവുമെന്നുള്ളതായിരിക്കാം അവർ പറയാത്തത്.
ഉം. ഇപ്പോ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരുണ്ട്, അതായത് ഹസ്ബൻഡും വൈഫും ആണെന്ന് തോന്നണല്ലേ അവര്?
ഉം. ആ ആ ആ, പുള്ളിക്കാരത്തി പ്രൊഡ്യൂസറാണ് എൻ്റെ അറിവിൽ, നയന പ്രൊഡ്യൂസറാണ് അത്.
ഓക്കെ. അപ്പോ ഈ നൈനയുടെ ഭാഗത്തുനിന്ന് വന്ന ഇഷ്യൂസും കാര്യങ്ങളും അഹാന പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് ഇപ്പോ അഹാനയുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം മനു കുടിക്കുന്നല്ലേ ഉള്ളൂ, ആ, അഹാനയാണെങ്കിൽ മയക്കുമരുന്നാണ്, ക- എന്താ എന്തോ മയക്കുമരുന്നാണ് യൂസ് ചെയ്യണെന്നുള്ള, ലഹരിക്കടിമയാണ് എന്നുള്ള രീതിയിൽ അഹാനനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ.
ഉം. ഉം. ആ, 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 ആ.
അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എങ്ങനെയാണ് ന- നമ്മൾ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ കാര്യങ്ങൾ അറിയില്ല, ഈ പറയുന്നതും ഈ വരുന്ന പുകയും പരിപാടികളും മാത്രമേ നമുക്ക് അറിയുള്ളൂ.
ഉം. ഉം, ഉം.
ഇപ്പോ ഇതിന്റെ ഉള്ളിൽ നടന്ന ഇഷ്യൂ ശരിക്കും എന്താന്നാണ് മനുവിന് തോന്നണേ?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ, അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ ആ
അല്ല, ഞാൻ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഗോസ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു ഗോസിപ്പ് അങ്ങോട്ട് ഷെയർ ചെയ്യാണല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഒരു എന്തിന്റെങ്കിലും ബേസിൽ വേണമല്ലോ അത് പറയാനായിട്ട്.
ഓക്കെ ആ ആ ഓക്കെ.
വെറുതെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ പറഞ്ഞു നടക്കണ എന്തിനാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
അല്ല, അങ്ങനെ ഇപ്പം നമ്മൾ ലഹരി ഉപയോഗിക്കാത്തവരെ ആരുമില്ല. ഞാൻ ഉപയോഗിക്കുന്നല്ല പറയുന്നത്, മദ്യപിക്കും, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും പബ്ലിക് ഉണ്ടെങ്കിൽ പോലും പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇനി അഹാൻ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പോലും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം. ഉം.
കാരണം എനിക്കുണ്ടായിട്ടുള്ള അനുഭവം അത്ര നല്ലതല്ല ഈ സെറ്റിൽ നിന്ന്.
ഉം.
ഏഹ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്ന പരിപാടി ഏറ്റവും ഫൈനലാണ് നമുക്ക് കിട്ടുന്നത്.
ഉം.
അതിൻ്റെ ഷൂട്ടും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റൗട്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് അവിടെ കംഫർട്ടായിരുന്നു, ആ വീട് കംഫർട്ടായിരുന്നു.
ഉം.
ഇപ്പം മൂവി ഇറങ്ങുന്ന ടൈമിലാണ് ഇത്ര ഇഷ്യൂസൊക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നത്.
ഉം. ഉം. പേയ്മെന്റിന്റെ കാര്യത്തിലൊക്കെ കറക്റ്റ് ആയിരുന്നോ?
പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ നിന്നും അവർ കറക്റ്റ് അല്ലായിരുന്നു. അല്ല,
ഉം. അപ്പൊ ശരിക്കും പറഞ്ഞാ ഫസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോ ഇതാണ് ഫസ്റ്റ് ഫിലിം.
ആ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഒരു സിനിമ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ആ, അത്
ഏ ഒരു ഫസ്റ്റ് സിനിമയ്ക്ക് ആരും പ്രതിഫലം ആഗ്രഹിച്ചിട്ട് ആരും ചെയ്യാൻ പാടില്ല കേട്ടോ, അതാണ് കാര്യം.
പ്രതീക്ഷ, അതെ. ഉം, ഉം. അപ്പോ ഇതിനകത്തുനിന്ന് അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായപ്പോ ഇനി അങ്ങോട്ടുള്ള ഫിലിംസും കാര്യങ്ങളും എങ്ങനെയായിരിക്കും എന്നുള്ളത് മനു ചിന്തിച്ചിട്ടുണ്ടോ?
ഉം.
അങ്ങനെ ചിന്തിക്കേണ്ടതില്ല എന്നാലും.
ആ, എന്നെ ഈ സിനിമ ബാധിച്ചിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ കൊടുത്തിട്ടുള്ള ഔട്ട് അതല്ല ഇപ്പോൾ യൂട്യൂബിൽ വന്നിട്ടുള്ളത്.
ഉം.
കാര്യം പല സാധനങ്ങളും ഡിലീറ്റായി. ഇപ്പം നമ്മളൊരു സ്കോർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ലേയേഴ്സ് ചെയ്യും.
ഉം. ഉം.
ഒരു മ്യൂസിക്കിൻ്റെ തന്നെ പല ലേയേഴ്സ് ചെയ്യും. ഈ ലേയേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് അവർക്ക് തോന്നിയ പോലെ അവരത് റിലീസ് ചെയ്തു.
ഉം. പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഒരു ഇരുപത്തഞ്ച് വട്ടം എങ്കിലും ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എ ഡീസിൻ്റെ അടുത്ത്, അതായത് ഫൈനൽ ഔട്ട് എനിക്ക് കാണണം, ബി ജി എം ചെയ്ത ആളെ ഞാനാണത് മിക്സ് ചെയ്യാൻ പോകേണ്ടത്.
ഉം. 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 ഉം.
അപ്പോൾ അവരെന്നെ അതിലേക്ക് ആഡ് ചെയ്തില്ല.
ഉം.
ഇരുപത്തഞ്ച് വട്ടം പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, നോക്കാം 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 എന്ന് പറഞ്ഞു.
ഉം. ഉം.
ലാസ്റ്റ് പടം ഇറങ്ങി. ഇതിപ്പോൾ ചീത്തപ്പേരായത് എനിക്കാ അല്ലേ?
ഉം.
ഇപ്പം അഹാനയ്ക്കോ അല്ലെങ്കിൽ സണ്ണി വെയിനോ ഇവർക്കൊന്നും ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം
സണ്ണി വെയിൻ ഇതിനകത്തൊന്നും പ്രതികരിച്ചോ അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അപ്പം നം ഒരു ഫസ്റ്റ് മൂവി എന്നുള്ള രീതിയിൽ എനിക്കും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് ബുദ്ധിമുട്ടാണ് അല്ലേ?
ഉം. ഉം.
അവർക്കൊരു സിനിമ ഒരു സിനിമ കിട്ടും, പക്ഷെ നമ്മളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അതാണ് കാര്യം.
ഇപ്പൊ മ്യൂസിഷ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് മ്യൂസിഷ്യൻസ് ഉണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനെ കോമ്പറ്റേറ്റ് ചെയ്ത് നിൽക്കാൻ തന്നെ ഭയങ്കര പാടാണ്.
അട്ടിക്കട്ടിക്കുണ്ട്. പിന്നെ അതെ, ചീത്തപ്പേരാവും.
അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഇഷ്യൂസും കൂടെ വരുമ്പോ അതെ.
അതെ.
ഇപ്പൊ തുടക്കം എന്നൊക്കെ പറയുമ്പോ ഒരു ആളുകൾക്കൊരു ഒരു ഉള്ളി ആ.
പക്ഷെ എനിക്കതിൽ എനിക്കതിൽ സങ്കടമൊന്നുമില്ല കേട്ടോ. ഞാനത് അപ്പം തന്നെ ഞാൻ വിട്ടു. ഞാൻ അങ്ങനെ ഒരു ഒന്നിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരാളല്ല.
ഉം.
ഞാൻ പുതിയ വർക്ക് ചെയ്യുന്നു, പുതിയ ചെറിയൊരു പടം ചെയ്യുന്നുണ്ട്, ഏഴ് പാട്ടുകളുണ്ട്, ഞാൻ ഹാപ്പിയാണ്.
ഉം. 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 ആ, ഇപ്പൊ തുടക്കം എന്നൊക്കെ പറയുമ്പോഴേക്കും ആളുകൾക്കൊരു ആ, ഒരു ധാരണയുണ്ട്, അല്ലെങ്കിൽ ധാരണയെന്നല്ല, ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയുണ്ട്.
ഉം. ഉം. ഉം.
ഓ, തുടക്കം പിഴച്ചു, ഇനി അങ്ങോട്ട് ഭയങ്കര കേറ്റായിരിക്കും എന്നുള്ള രീതിയിലേട്ടാ.
അല്ല, നിങ്ങൾക്ക് ഞാൻ ജീവനം ചെയ്തതേ അറിയുള്ളൂ അല്ലേ? അതിനു മുന്നേ ഞാൻ ചെയ്തൊന്നും അറിയില്ലല്ലോ.
ആ, അല്ല, അല്ല, ഷോർട്ട് ഫിലിംസ് ഒക്കെ.
അത് പ ആ അതെ, അതിനു മുന്നേ ചെയ്ത കാര്യങ്ങളൊന്നും ആർക്കും അറിഞ്ഞൂടാ.
ആ. ഉം.
എത്ര ഫ്ലോപ്പായാലും നമുക്ക് നല്ലൊരു സമയം ഉണ്ടാവും.
ഉം, ഉം.
അതെ, ജീവനയ്ക്ക് മുന്നേ ഒരുപാട് ചെയ്തിട്ടുണ്ട് വർക്കൊന്ന് എഡിറ്റ് ചെയ്തിട്ട് പോലും ഇല്ല.
ഉം. ഉം.
അപ്പൊ ജീവന് ടൈമായിരുന്നു, സിനിമയ്ക്കും അങ്ങനെ ഒരു നല്ല സമയം എനിക്ക് വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഉം, അതെ അതെ. ഉം. ഇപ്പോ ഫിലിം ഈ ഓരോ പാട്ടുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പ്രണയം എന്നുള്ളത് അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തുളുമ്പി നിൽക്കുന്നുണ്ട്.
ഓക്കെ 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 അതെ അതെ അതെ.
ശരിക്കും ആ, എന്താ പറയാ, ഒരു പ്രണയത്തിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം എന്താ?
ഉം. പ്രണയം എന്ന് ഞാൻ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാര്യം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ പരിപാടി പ്രണയമാണ് പാട്ടിലൂടെ.
പ്രണയം. ഉം.
അല്ലാതെ നമുക്കിപ്പോൾ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയത്തിനെ കുറിച്ചൊരു സോങ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
ഉം.
ഇല്ല അല്ലേ? അപ്പോൾ പ്രണയം എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും, സ്റ്റോറി ഇടാൻ പറ്റും.
ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് പരിപാടിയാണത് അല്ലേ?
ഉം.
അല്ലാതെ പ്രണയം മനസ്സിൽ ഉണ്ടാവണം കേട്ടോ, അതുണ്ട്.
അതെ. ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ പ്രണയം മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഏഹ്, പരിപാടിയാണ്.
ആ, പരിപാടിയാണ്.
അപ്പൊ നേ- ഏഹ്, നമ്മള് ഇപ്പൊ സംസാരിച്ച പോലെ തന്നെ രാഷ്ട്രീയം പറഞ്ഞിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ഉം. പാട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ? ആ.
പക്ഷേ ഏഹ്, ഞാൻ ചോദിക്കുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല.
അയ്യോ എന്താ രാഷ്ട്രീയമാണ്, എനിക്കൊന്നും അറിഞ്ഞൂടാ കേട്ടോ.
അതായത് രാഷ്ട്രീയത്തിന്റെ അല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ ആ
അപ്പൊ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളും നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ.
അപ്പൊ അതിന്റെ ഇടയിൽ ഇപ്പോ എല്ലാരും ഒരു ചർച്ചാ വിഷയം, എല്ലാവരുടെ ഇടയിലും ഒരു ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു വേടന്റെ ഇഷ്യൂ.
ഓ,
വേടൻ ശരിക്കും ജാതിനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ
ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചു.
അല്ല, ഞാനത് ഇത് പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചതാ, ജാതിനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഓക്കെ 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 ആ ആ
അതായത് ഇപ്പൊ പ്രണയത്തിനെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം, അപ്പൊ ഏത് രീതിയിലും ഒരു പാട്ടിനെ മാർക്കറ്റ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കാന്നുള്ള രീതി.
ഓക്കെ. എടോ, വ- സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിനെ കുറിച്ച് എനിക്ക് ഒരുപാട് സംസാരിക്കാൻ അറിഞ്ഞൂടാ. വേടന്റെ കാര്യം ഞാൻ കാണുന്നുണ്ട്.
ഉം.
ഏ, ഞാൻ പുള്ളിനെ ഫോളോ ചെയ്യുന്ന ആളല്ല.
ഉം.
പക്ഷേ ഡസൻ മീൻ പുള്ളി മ്യൂസീഷ്യൻ അല്ല എന്നുള്ള. ഞാൻ പുള്ളീനെ ഫോളോ ചെയ്യുന്നില്ല, പുള്ളിയുടെ പാട്ടുകൾ അങ്ങനെ കേൾക്കാറുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ധാരണ എനിക്കില്ല സത്യം പറഞ്ഞാൽ.
ഉം.
ജാതി മാർക്കറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻ the sense എന്താണ് ഉദ്ദേശിക്കുന്നത്?
ജാതി മാർക്കറ്റ് ചെയ്യുന്നുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ജാതിപരമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഉം.
അതായത് ഞാൻ വിചാരിച്ച് മനസ്സിലാവുന്നത്, അതായത് ജാതി എന്ന് പറയുമ്പോഴേക്കും ആളുകളുടെ ഇടയിലേക്ക് കൊണ്ടിട്ടാ മതി, അവരിങ്ങനെ ഒപ്പോസ് പറയാനും ഉണ്ടാവും, അതിനെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടാവും.
ആ ഉം. ആ ഉം. ഉം. കത്തിക്കാൻ ആൾക്കാരുണ്ടോ? ആ ആ ആ ആ. Okay okay okay.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആക്ച്വലി ഈ വേടൻ അതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ, പുറത്തുള്ള ആൾക്കാരല്ലേ അത് മാർക്കറ്റ് ചെയ്യുന്നത് അല്ലേ? എനിക്ക് അറിഞ്ഞൂടാ. ആണോ പുള്ളി പറയുന്നുണ്ടോ?
ഒന്നും അറിയാതെ പുള്ളി പറയുന്നുണ്ടോന്നല്ല, പുള്ളി അത് ഇത് കൊണ്ടിടുമ്പോഴാണല്ലോ ഈ പ്രശ്നം വരുന്നത്.
<laughs> ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്ന് വെച്ചാൽ ഉണ്ടാക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ ഞാൻ ഒന്നും പറയുന്നതല്ല. പക്ഷെ പറയാതെ കുറെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നില്ലേ എന്നുള്ളത് മാത്രം ഞാൻ ചോദിച്ചു.
ഉം, എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ല. ഞാൻ പറയുന്നത് വേടൻ എന്ന് പറഞ്ഞ സിംഗർ ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ചൊരു സിംഗറാണ് അല്ലേ? ഇത്രയും ഫാൻസ് അയാൾക്ക് ഉണ്ടാവുമ്പം നമ്മൾ അയാളെ അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഉം.
ഇപ്പം ഞാൻ അയാളുടെ പാട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ അംഗീകരിക്കുന്നില്ല എന്നല്ല അർത്ഥം.
ഉം. ഉം. ഉം.
കാരണം ഇത്രയും ജനങ്ങൾ അംഗീകരിക്കും, നമ്മൾ അയാൾക്ക് എന്തോ ഉണ്ട്, നമ്മളത് മനസ്സിലാക്കണം, അയാൾ അംഗീകരിക്കണം അല്ലേ? ഇപ്പം എം ജി ശ്രീകുമാറിൻ്റെ ഒരു കാര്യം വന്നു.
ഉം.
എം ജിയും വേടനും നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റിയ ആൾക്കാരല്ല.
ഉം. ഉം.
രണ്ടും രണ്ട് ജോണർ ആണ്, രണ്ട് ജോണറിൽ പാടുന്ന ആൾക്കാരാണ് അല്ലേ?
ഉം. ഉം.
ഞാൻ പുള്ളീനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ആളാണ് എം ജി സാർ.
ഉം.
അതേ റെസ്പെക്ട്, സെയിം റെസ്പെക്ട് ഞാൻ വേടനും കൊടുക്കുന്നുണ്ട്, പുള്ളിയുടെ പാട്ടുകൾ കേട്ടിട്ടില്ലെങ്കിൽ പോലും.
ഉം.
ഉം.
ഫിലിം ഡയറക്ഷനിലേക്ക് കടന്നത് ശരിക്കും എപ്പോഴായിരുന്നു?
ഉം.
അതായത് ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഈ മധുരയിൽ എന്താണ് പരിപാടി എന്നുള്ള രീതിയിൽ.
നെല്ലിമലയിൽ
അതെ അതെ അതെ, അതിന്റെ വിശേഷങ്ങൾ.
ഷോർട്ട് ഫിലിം ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുള്ള പരിപാടിയാണ്. നമ്മൾ മ്യൂസിക് വീഡിയോ ചെയ്യുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം.
നമുക്ക് കുറച്ച് നട- നടനെ അങ്ങോട്ട് നടത്തുന്നു, നടീനെ അങ്ങോട്ട് നടത്തുന്നു, ഇത്രയും പരിപാടികളുള്ളൂ.
ഉം.
പക്ഷേ ഒരു ശരിക്കും നെല്ലിമല ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഉം.
ഏഹ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ചെയ്യാൻ.
ഉം.
ഏഹ് നെല്ലിമല ക്ലൈമാക്സിൽ ശരിക്കും ഞാൻ സൈഡായി പോയി. ഞാൻ സൈഡ് ഞാൻ വീണുപോയി.
ഉം. ആ.
വീണുപോയപ്പം അപർണ ഹീറോയിൻ വന്നിട്ടൊരു എനിക്കൊരു ഏഹ്, ഒരു എന്താ പറയുക, മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, മനുച്ചേട്ടാ ഇത് കഴിച്ചോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ. ആ. ആ.
അപ്പം ഞാൻ കഴിച്ചപ്പോൾ ഞാൻ ഓണായി.
ആ.
അടുത്ത ഷോട്ടിൽ അവൾ അവിടെ വീണു. രാത്രി രണ്ട് മണിക്കാ. സെയിം മാങ്കുപ്പി കൊണ്ട് കൊടുത്തിട്ട് അവക്കേം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ കഴിച്ചോ, കഴിച്ച് സെറ്റ്
ഇത് കഴിച്ചു ഉണർന്നു.
നിന്നോളൂ.
അപ്പൊ രണ്ട് മണിക്കൊക്കെയായിരുന്നു എൻ്റെ ഷൂട്ട് കഴിഞ്ഞത്.
ആ. ആ.
പക്ക ഒരു സിനിമ യൂണിറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് വർക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം.
അപ്പൊ അത് ശരിക്കൊരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അതെ. ശേഷം എനിക്ക് പ്രൊഡ്യൂസേഴ്സ് വന്നു.
ഉം.
ഇപ്പോൾ നമ്മൾ ഡിസ്കഷനിലാണ് സ്ക്രിപ്റ്റിൻ്റെ, എന്ത് ചെയ്യണം, പുതിയൊരു പടം എന്തായാലും പെട്ടെന്ന് ഉണ്ടാവും.
ഉം. എ- എങ്ങനെ എങ്ങനത്തെ ഒരു ജോണറാണ് താല്പര്യം ചെയ്യാൻ വേണ്ടിയിട്ട്?
പക്ക ഒരു ഫീൽ ഗുഡ് പരിപാടി തന്നെ ആയിരിക്കും.
അതായത് ഉം.
എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു ജോണർ അരവിന്ദൻ്റെ അതിഥികൾ, അങ്ങനത്തെ ഒരു പരിപാടി എനിക്ക് ഇഷ്ടം.
ആ. ആ.
ഗോദ, അങ്ങനത്തെയൊക്കെ മൂവീസിനോടാണ് എനിക്ക് മനസ്സിൽ നിൽക്കും.
ആ. ആ.
നമ്മളിപ്പോൾ ഒരു ത്രില്ലർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അടിപൊളിയെന്നൊക്കെ പറയും, മൂന്നാമത്തെ ദിവസം നമ്മൾ മറക്കൂലേ?
ഉം. അതായത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു ഭാരമായിട്ട് ഇറങ്ങാൻ പാടില്ല.
ഉം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ ചിത്രയുടെ അടുത്ത്, അഞ്ചാം പാതിര എന്ന സിനിമയുടെ കഥ പെട്ടെന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ?
ഉം. ഉം. അയ്യോ, ഇല്ല ഇല്ല ഇല്ല.
കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
നേരെ മറിച്ച് നമ്മൾ അരവിന്ദൻ്റെ അതിഥികൾ എന്താ സ്റ്റോറി നമ്മൾ കിട്ടും.
ഉം.
കാരണം നമ്മുടെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ടാണ് അല്ലേ?
കിട്ടും. ഉം ഉം.
അപ്പം മനസ്സിൽ നിൽക്കുന്ന സാധനങ്ങൾ ചെയ്യാനാണ് എനിക്കിഷ്ടം.
ഉം.
അപ്പോൾ ജീവന നെല്ലിമലയാണെങ്കിൽ പോലും പ്രണയത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, നമ്മുടെ മൈൻഡിൽ നിൽക്കും.
ഉം.
തട്ടത്തിൻ മറയത്തിന്റെ സ്റ്റോറി നമുക്ക് പെട്ടെന്ന് കിട്ടൂലേ?
ഉം. ഇപ്പൊ അതെ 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 പതിമൂന്ന് വർഷമായി.
അല്ലേ? കിട്ടൂലേ?
അതെ അതെ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ ഫിലിംസ് ഒക്കെ ചെയ്യുമ്പോഴേക്കും ഷോർട്ട് ഫിലിം ചെയ്യുന്ന പോലെയല്ലല്ലോ ഫിലിം ചെയ്യുമ്പോഴേക്കും എന്ത എന്തൊക്കെ സ്ട്രഗിൾസ് നേരിടും നമ്മളിപ്പോ ആ- ആലോചിച്ച് വെക്കുമല്ലോ, ഈ ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയൊക്കെ എന്തൊക്കെ ആലോചിച്ച് വെച്ചിട്ട്?
അല്ല. ഉം. ഉം. നമ്മൾ ചെയ്യേണ്ട കാര്യം നല്ല ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
ശരിക്കും ഒരു ഡയറക്ടറുടെ അല്ല ഒരു മൂവി എൻ്റെ അഭിപ്രായത്തിൽ.
ഉം. ഉം.
അതിൽ കൂടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുക. നമ്മൾ ഡയറക്ടർ മോണിറ്ററിൽ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ.
ഉം.
ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളൊരു ടീം ബിൽഡ് ചെയ്തെടുക്കണം, അവർ ചെയ്യണം.
ഉം.
കാരണം ഡയറക്ടർക്ക് പ്രഷർ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ ഈവൻ ഒരു ഫണ്ട് ഇഷ്യൂ വന്നു, ഇപ്പോൾ വൈകുന്നേരം ആർട്ടിസ്റ്റിന് കൊടുക്കാൻ കാശില്ല എന്ന് വെച്ചാൽ വിചാരിച്ചോ, കാശ് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ മോണിറ്ററിൽ ഇരിക്കുന്ന സമയത്ത് എന്തായിരിക്കും, അയ്യോ കാശ് കിട്ടിയിട്ടില്ല. ഞാനൊരു ഫോൺ പോലും ഉപയോഗിക്കാറില്ല. അപ്പം കഴിഞ്ഞ ഷൂട്ടിന് പോലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോ വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ. വന്നു മൂഡ് ചേഞ്ച് വരും.
മൂഡ് ചേഞ്ച് ചിലപ്പോൾ നമ്മൾ സന്തോഷത്തിൻ്റെ മൂഡാണെങ്കിലും പോലും പ്രശ്നമാവും.
ഉം.
കാരണം നമ്മൾ നമ്മൾ ആ ലോകത്തിലേക്ക് പോകും.
ഉം.
അപ്പോൾ ഒരിക്കലും ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ഫോൺ യൂസ് ചെയ്യാതെ മാറ്റി വെച്ച് നമ്മൾ ഈ ഒരു ചെയറിലിരിക്കുക, ബാക്കിയല്ല ഒന്നും നമ്മളറിയാൻ പാടില്ല.
ഉം. ഉം.
ഫണ്ടില്ലെങ്കിൽ പോലും നമ്മളെ എ ഡീസ് വന്നിട്ട് പറയൂല, ഇത് കഴിഞ്ഞാൽ പറയും, മനുഷ്യേട്ടാ പരിപാടി പൊട്ടിപ്പോയിട്ടോ,
ഉം. ഉം. <laughs> എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആവുമ്പോ ഒരു മീറ്റിംഗ്.
കാശില്ല.
അതുകൊണ്ട് മാനേജ് അല്ല, മാനേജ് ചെയ്യാൻ പറ്റും.
പക്ഷെ മാനേജ് ചെയ്യും, മാനേജ് ചെയ്യും, മാനേജ് ചെയ്യാൻ മാനേജ്
ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ടീം വർക്ക് ഉണ്ടെങ്കിൽ അത് നടക്കും.
ടീം വർക്ക് ഉണ്ടാവണം, നല്ല ടീമാവണം.
അതെ അതെ.
ഒരു ഒരൊറ്റ ആൾ മതി ഒരു പരിപാടി പൊട്ടാൻ.
ഉം.
അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് നാൻസി റാണി.
ഉം.
പണിയറിയാത്ത പത്ത് ആൾക്കാരെ വെച്ചുകൊണ്ടാണ് ആ പരിപാടി പൊട്ടിപ്പോയത്.
ഇപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഫോൺ യൂസ് ചെയ്യില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ്.
ഞാൻ ഇങ്ങോട്ട് പോലും ഫോൺ എടുത്തിട്ടില്ല, എൻ്റെ വണ്ടിയിൽ കാറിൽ വെച്ചിട്ടാണ് പോകുന്നത്
ആ. അല്ല, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാ സോഷ്യൽ മീഡിയ ഒരുപാട് ആക്റ്റീവായിട്ട് കൊണ്ടുപോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല.
ഞാൻ. അതെ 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 അതെ
അപ്പോ അത്, അത് അതെന്താ അതെന്തുകൊണ്ടാ?
അത് സത്യം പറഞ്ഞ മടികൊണ്ടാണ്.
മടികൊണ്ടോ? സിമ്പിളാ, മടികൊണ്ടാ ഞാൻ.
അതെ, ഇപ്പൊ ഒരു മ്യൂസീഷ്യൻ ആകുമ്പോൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം കവർ സോങ്സ് ചെയ്യുക, എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം കവർ സോങ്സ് ചെയ്തിട്ട് അല്ലേ?
ഉം ഉം ഉം.
അപ്പം അത് ചെയ്യുന്നില്ല, അതിൻ്റെ മടിയാണ്.